K P C C നിർവാഹക സമിതി യോഗം പുരോഗമിക്കുകയാണ്. ചികിത്സയ്ക്ക് പോകുന്ന കെ സുധാകരന് പകരം ചുമതല നൽകുന്നത് യോഗത്തിൽ ചർച്ചയായേക്കും. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പാർട്ടി പ്രതിനിധി പങ്കെടുക്കുന്നതും ചർച്ചയാകും. അതേസമയം പുനഃസംഘടന സംബന്ധിച്ച എ ഗ്രൂപ്പ് നേതാക്കൾ A I C C general secretary Deepa Das മുൻഷിയെ കണ്ട് അതൃപ്തി അറിയിച്ചു. പുനഃസംഘടന ഏകപക്ഷീയമാണെന്നും പാർട്ടിയിൽ ചർച്ചകൾ നടക്കുന്നില്ല എന്നുമാണ് എ ഗ്രൂപ്പ് നേതാക്കളുടെ പരാതി. ഏറെ നാളുകൾക്ക് ശേഷം V M Sudheeran K P C C യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആർ റോഷിപാൽ വിശദാംശങ്ങളുമായി. Roshipal, A K Antony, V M Sudheeran എന്ന സീനിയർ നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കുന്നു. കെ സുധാകരൻ ചികിത്സയ്ക്ക് പോകുന്നതിന് മുമ്പുള്ള യോഗം. അതേസമയം തന്നെ Deepa Das Munshi A I C C general സെക്രട്ടറിയായി ചുമതലയേറ്റതിന് ശേഷമുള്ള ആദ്യ യോഗം. എ ഗ്രൂപ്പ് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ദീപാദാസ് മുൻഷിക്ക് ആദ്യ പരാതി നൽകി. അങ്ങനെ നിരവധി ആദ്യങ്ങളുള്ള ഒരു യോഗം. ഇന്ന് എപ്പോഴാണ് യോഗം അവസാനിക്കുക? ബ്രീഫിംഗ് ഉണ്ടാവുമോ? അക്കാര്യത്തിൽ എന്ത് നിലപാടാണ് കെ പി സി സിയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാവുക?
നികേഷ്, ഈ കെ സുധാകരൻ ചികിത്സാർത്ഥം അമേരിക്കയിലേക്ക് പോകുന്ന യോഗ അതിന് തൊട്ടു മുമ്പുള്ള യോഗം എന്നതുകൊണ്ട് തന്നെ തീരുമാനങ്ങൾ ഒരുപക്ഷെ കെ പി സി അധ്യക്ഷൻ തന്നെ വിശദീകരിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ആ യോഗം ഇപ്പോഴും തുടരുന്നു. ഏതാണ്ട് പത്തേ മുക്കാലോടെയാണ് യോഗം ആരംഭിച്ചത്. കെ സുധാകരൻ തന്നെ അധ്യക്ഷത വഹിക്കുന്നു. ഒന്ന്, ഇത്തരമൊരു യോഗത്തിന്റെ ഏറ്റവും പ്രസക്തമായത് ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിൽ ഇതുവരെ സംസ്ഥാനത്ത് വിവിധ മണ്ഡലങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ അവലോകനമാണ് പ്രധാനം. അതിനാണ് എ ഐ സി സി പുതിയതായി സംസ്ഥാനങ്ങൾക്ക് സെക്രട്ടറിമാരെ, ജനറൽ സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയതും. ദീപദാസ് മുൻഷി സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം ഉൾപ്പെടെ വിലയിരുത്തി ഇരുപത് മണ്ഡലങ്ങളിലും ചുമതലയുള്ള നേതാക്കളുടെ അവിടെയുള്ള പ്രവർത്തന റിപ്പോർട്ട് പരിശോധിക്കും. ഇതിനൊപ്പം തന്നെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അമേരിക്കയിലേക്ക് ചികിത്സയിൽ പോകുന്ന ഘട്ടത്തിൽ പകരക്കാരനായി ആരെ ചുമതലപ്പെടുത്തണം അധ്യക്ഷനായി എന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച. നിലവിൽ അങ്ങനെ ഒരാളെ ചുമതലപ്പെടുത്തേണ്ടതില്ല എന്ന അഭിപ്രായമാണ് കെ സുധാകരൻ ഉൾപ്പെടെ ആദ്യഘട്ടത്തിൽ പ്രകടിപ്പിച്ചത്. പക്ഷേ മുതിർന്ന നേതാക്കളും കെ പി സി സി ഭാരവാഹികൾക്കും അതേ അഭിപ്രായമല്ല. മറ്റാർക്കെങ്കിലും ചുമതല നൽകണം. കാരണം പതിനഞ്ച് ദിവസമാണ് ആദ്യത്തെ ചികിത്സാ ഷെഡ്യൂൾ. പിന്നീട് അവിടെ മയോ ക്ലിനിക്കിൽ പരിശോധന പൂർത്തിയാക്കി കഴിഞ്ഞാൽ കൂടുതൽ ദിവസം അവിടെ തുടരേണ്ടി വരുമെങ്കിൽ അത് സംഘടനാ പ്രവർത്തനത്തെ ബാധിക്കുമെന്നാണ് ഭൂരിഭാഗം നേതാക്കളും അഭിപ്രായപ്പെടുന്നത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കം നടക്കുന്നു. മറുഭാഗത്ത് നിയമസഭാ സമ്മേളനം ഈ മാസം അവസാനത്തോടെ ആരംഭിക്കുന്നു. പാർട്ടിയുടെ രാഷ്ട്രീയ പ്രചാരണ യാത്രയുൾപ്പെടെ ആസൂത്രണം ചെയ്യുന്ന ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് ഇല്ലാതിരിക്കുന്നത് തിരിച്ചടിയാകും എന്ന വിലയിരുത്തലുണ്ട്. സമരങ്ങളടക്കം നടക്കുന്നു.
റൈറ്റ്, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
സമരങ്ങളിൽ പങ്കെടുത്തവർ ജയിലിൽ
K P C